സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിൽ പോലീസിന് ഗുരുതര വീഴ്ചയെന്ന് സംസ്ഥാന പോലീസ് മേധാവി. DGP വിളിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് വിമർശനം. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും കോഴിക്കോട് റൂറൽ SPക്കുമാണ് DGPയുടെ വിമർശനമുണ്ടായത്. വി വിനോദ് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിനോദ്, നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ് പോലീസിന്റെ ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട്, അതായത് ഈ ഗുണ്ടകളെയും ലഹരി സംഘങ്ങളെയൊക്കെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഊർജിതമാക്കി. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലടക്കം 300-ലധികം ഗുണ്ടകളെ പിടികൂടാൻ കഴിഞ്ഞു. കരുതൽ അറസ്റ്റുണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴും പോലീസിന്റെ ഭാഗത്ത് ഏതെങ്കിലും വീഴ്ച ഉണ്ടായി എന്നാണോ ഈ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ DGP വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്?
ടോം, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു കണക്ക് പുറത്തു വന്നിട്ടുള്ളത്. ഈ പരിശോധനകൾ, ഗുണ്ടകളെ അമർച്ച ചെയ്യാനുള്ള സംസ്ഥാന വ്യാപകമായുള്ള റെയ്ഡുകൾ നടക്കുമ്പോൾ ഈ 15 മുതൽ 17 ദിവസം തീയതികളിൽ സംഭവിച്ചിട്ടുള്ളത് ഏതാണ്ട് 5000-ത്തോളം ഗുണ്ടകൾ അവർ പിടിയിലായിരിക്കുന്നു എന്നൊരു കണക്ക് വരുന്നു. അതിൽ ബഹുഭൂരിപക്ഷം പേരെയും റിമാൻഡ് ചെയ്തു. ഇവർക്കെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് തുടങ്ങിയ ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ DGPയുടെ യോഗത്തിൽ വലിയ വിമർശനമാണ് സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിമാർക്കുമെതിരെ ഉണ്ടായത്. അതിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് ഈ മൂന്ന് സിറ്റികൾ, ഇത് മൂന്ന് സിറ്റികളിലും വലിയ തോതിൽ ഗുണ്ടകൾ അവരുടെ വിഹാരം നടത്തുന്നു, അവർ അഴിഞ്ഞാടുകയാണ്, അവരെ നിയന്ത്രിക്കാൻ പോലീസിന് പലപ്പോഴും കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം, അമർച്ച ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടായി എന്ന ഒരു ചൂണ്ടിക്കാട്ടൽ തന്നെയാണ് DGPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിൽ അദ്ദേഹം പറയുന്നത് കൊച്ചിയിലെ കാര്യമാണ്. കൊച്ചി ഗുണ്ടകളുടെ ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന നിലയ്ക്കുള്ള ആക്ഷേപങ്ങളും പരാതികളും വരുന്നു. അവിടുത്തെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ തരത്തിലുള്ളൊരു വിമർശനമാണ് DGPയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് ടോം, നമ്മളുടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രത്യേകിച്ച് ടോം തന്നെ ചെയ്ത വാർത്തകൾ, അതിലെ വെളിപ്പെടുത്തലുകൾ, അതിൽ നമുക്ക് പലപ്പോഴും വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഈ തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഗുണ്ടകളെ കൊണ്ട് നടത്തിക്കണോ വേണ്ടയോ എന്ന്. പക്ഷേ നമ്മുടെ നടപടി ശരിയായിരുന്നു എന്നൊരു കാര്യമാണ് ഇപ്പോൾ DGP തന്നെ അദ്ദേഹത്തിന്റെ യോഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അമർച്ച ചെയ്യുന്നതിൽ വീഴ്ചയുണ്ടാകുന്നു എന്നാണ്. അതായത് നമ്മൾ ചൂണ്ടിക്കാട്ടിയ അതേ വിഷയം തന്നെയാണ്. പല പല ഗുണ്ടാ സംഘങ്ങൾ, അവരുടെ കൊട്ടേഷൻ വർക്കുകൾ, അവർ അതിനെക്കുറിച്ച് തുറന്നു പറയുന്നു. അവർ വിദേശത്തും ഇന്ത്യയിലുമായിരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നു. അവർ ചെറു ചെറു സംഘങ്ങളെ ഉണ്ടാക്കുന്നു.
ആ സംഘങ്ങളെ ഏൽപ്പിച്ച് അവരുടെ കൊട്ടേഷൻ വർക്കുകൾ നടത്തുന്നു, ആയുധങ്ങൾ സൂക്ഷിക്കുന്നു. പല വീടുകളിലും ഈ വാർത്തകൾക്ക് ശേഷം റെയ്ഡ് നടന്നിരുന്നു. അപ്പോഴൊക്കെയും ഗുണ്ടകളുടെ വീട്ടിൽ നിന്ന് ആയുധം, പണം, ഇത്തരത്തിലുള്ള കൊട്ടേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതെല്ലാം തന്നെ പിടികൂടിയിരുന്നു. കൊച്ചി നഗരം അരിച്ചു പറക്കിയുള്ള ഒരു പരിശോധനയിലേക്ക് പിന്നീട് പോലീസ് പോവുകയും ചെയ്തു. അതിന്റെ ഒരു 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 പൂർണ്ണ രൂപം തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത്. തിരുവനന്തപുരത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ മണ്ണ് മാഫിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നേരത്തെ തന്നെ ഉയർന്നു വന്നൊരു വിവാദമാണ്. നേരത്തെ സസ്പെൻഷനിലായ ഒരു DYSP അദ്ദേഹത്തിന്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടി പോലും നടത്തിയത് ഇങ്ങനെയുള്ള സംഘങ്ങളുടെ പണം, അവർ സ്പോൺസർ ചെയ്ത പണം വെച്ച് ഒരു മുന്തിയ ഹോട്ടലിൽ ബർത്ത്ഡേ പാർട്ടി പോലും നടത്തി. ചില പോലീസുകാർ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെയുള്ള സംഘങ്ങളുമായി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസിൽ ഉൾപ്പെടെ പിരിച്ചുവിടലുകൾ ഉണ്ടായതാണ്. പക്ഷേ അതേ കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിന് പൂർണ്ണമായി ഒരു അന്ത്യം കുറിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ നിഷ്ക്രിയമാകുന്നത് എന്ന ചോദ്യം ഉയരുമ്പോൾ അവിടെ പ്രതിക്കൂട്ടിലേക്ക് ചില ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട്. കാരണം ഇവർ വഴിവിട്ട ബന്ധം പുലർത്തുന്നു എന്ന കാര്യമാണ്. കോഴിക്കോട് കമ്മീഷണറോട് അവിടുത്തെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അത് അവിടെ കഴിഞ്ഞ ദിവസം വിവാദമായി.
അത് തന്നെയാണ് വിനോദ്, ഈ പോലീസുകാരും ഈ ഗുണ്ടകളും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തെക്കുറിച്ച് മുൻപ് തന്നെ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുള്ളതാണ്. അതോടൊപ്പം ഈ കണക്കിൽ ഇപ്പോൾ പുറത്തു വന്ന പോലീസ് തന്നെ പുറത്തുവിട്ട കണക്കിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം സംസ്ഥാനത്തെമ്പാടുമായി 5000-ലധികം ഗുണ്ടകളെ കഴിഞ്ഞ 2 ദിവസത്തിനകം അറസ്റ്റ് ചെയ്തു എന്ന് പോലീസ് അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ കൊച്ചി നഗരത്തിൽ മാത്രം പരിശോധിച്ചാൽ ഇവിടെ പ്രധാനപ്പെട്ട ഗുണ്ടകൾ ഇപ്പോഴും ഇവിടെ വിലസുന്നുണ്ട്. നഗരമേഖലയിലടക്കം നഗരത്തിലും അതോടൊപ്പം ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊച്ചിയിലെ എല്ലാ പ്രധാനപ്പെട്ട കുപ്രസിദ്ധ ഗുണ്ടകളും വിലസുന്നുണ്ട്. ചിലരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നെ വീണ്ടും വിട്ടയച്ചു. തൃശ്ശൂരിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, അവിടെ ഒരു പാർട്ടി നടത്തിയ, ഒരു ആഘോഷം നടത്തിയ ഗുണ്ടകളുടെ ഒരു ഒത്തുചേരലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സംഭവത്തിലും ഏതാനും വിരലിലെണ്ണാവുന്നവരെ മാത്രം, അതായത് 60 ഗുണ്ടകൾ അവിടെ ഒത്തുചേർന്നു, പക്ഷേ വിരലിലെണ്ണാവുന്നവരെ മാത്രം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. ഇതാണോ യഥാർത്ഥത്തിൽ ഈ അറസ്റ്റ് എന്ന് പറയുന്നത്? ഒരു അറസ്റ്റ് നാടകമായിട്ട് തന്നെ കാണേണ്ടതല്ലേ വിനോദ്?
ടോം, അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ടോം പറഞ്ഞത് തന്നെയാണ്. അതായത് ഇതിൽ എത്ര കേസുകൾ റിമാൻഡിലേക്ക് പോകുന്നു, കാപ്പ ചുമത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എത്ര കേസുകളിൽ സ്വീകരിക്കുന്നു, ഇതിന്റെ കണക്കുകൾ കൂടി കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ നടപടി എത്രമാത്രം ആത്മാർത്ഥതയുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഇതിൽ കുറ്റവാസന ചെയ്യുന്ന, അതായത് 2-3 കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ, അതായത് അവർ ഭാവിയിൽ ക്രിമിനലാകാൻ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നവർ, അവർ അങ്ങനെയുള്ള ആളുകളെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നിരീക്ഷിക്കണം എന്നതാണ് നിയമവും അങ്ങനെയാണ് സാധാരണ പോലീസ് ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നടപടി കൃത്യമായി നടക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം. പിന്നെ ഉള്ളത് തുടർച്ചയായി ക്രൈം കേസുകൾ ഉൾപ്പെടുത്തുന്ന ആളുകളാണ്. അതായത് അവർ പലപ്പോഴായി ജയിലിൽ പോവുകയും റിമാൻഡിലാവുകയും ചെയ്യുന്ന ആളുകൾ. അങ്ങനെ തുടർച്ചയായി കേസുകൾ ഉൾപ്പെടുമ്പോൾ അവർക്കെതിരെ കാപ്പ ചുമത്തുകയാണ്. അതും ജയിൽ തടവോ അല്ലെങ്കിൽ നാട് കടത്തലോ ആണ് അതിൽ വരുന്ന നടപടികൾ. അങ്ങനെ എത്ര പേർക്കെതിരെ നടപടിയെടുക്കുന്നു, ഇവർ ചെയ്ത ക്രൈം കേസുകളിൽ അതിന്റെ തെളിവുകൾ കണ്ടെത്തുന്നതിനും അത് കൃത്യമായി ജില്ലാ ഭരണകൂടത്തിന് മുന്നിലാണ് ഈ കാപ്പയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള കൃത്യമായ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള രേഖകൾ ശേഖരിക്കുന്നതും അത് സമർപ്പിക്കുന്നതിനും എത്ര വേഗത്തിൽ നടപടി സ്വീകരിക്കുന്നു തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. അവിടെയാണ് പലപ്പോഴും ഈ ഒത്തുകളി ആരോപണം വരുന്നത്. ഗുണ്ടകളുമായി ഇങ്ങനെ പോലീസിലെ ചിലർ അവർ ഒത്തുകളിക്കുന്നു, സാമ്പത്തിക ഇടപാടുകൾ വെച്ച് പുലർത്തുന്നു, ബിനാമി പേരിൽ ബിസിനസ് അല്ലെങ്കിൽ പങ്കാളിത്ത ബിസിനസ് എന്ന പേരിൽ പല കാര്യങ്ങളും ചെയ്യുന്നു. ഈ തരത്തിൽ കാലങ്ങളായി ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണമാണ്. ഈ ആഗിന്റെ കാര്യമെടുക്കുമ്പോഴും നേരത്തെ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. പക്ഷേ എപ്പോഴാണ് വീണ്ടും ആഗ് ആക്റ്റീവായത് എന്ന് ചോദിച്ചാൽ കരമനയിൽ 28-കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതിന് ശേഷമാണ് വീണ്ടും ആഗ് എന്നെ പൊടിതട്ടിയെടുക്കുന്നത്. അല്ലാതെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് റുട്ടീനായി അങ്ങനെ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിന് കൃത്യമായ റെയ്ഡുകളോ, പണ്ട് കോമ്പിംഗ് എന്ന നിലയ്ക്ക് അത് പ്രത്യേകിച്ച് ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുക, ലഹരി ഉപയോഗിക്കുക, ആ പരിശോധനയിലേക്ക് ഗുണ്ടകൾ പിടിയിലാകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു, കോമ്പിംഗ് പോലുള്ള കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ എത്രമാത്രമാണ് പോലീസിന്റെ കോമ്പിംഗ് ഉള്ളത്, രാത്രികാല പരിശോധന എത്രയുണ്ട്, പോലീസിന്റെ പട്രോളിംഗ് എത്രമാത്രം നടക്കുന്നുണ്ട്, ഈ സെൻസിറ്റീവ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ സംഘങ്ങൾ തമ്പടിക്കുന്ന മേഖലകളിൽ എത്രമാത്രം പരിശോധന നടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും കൃത്യമായി
അത് തന്നെയാണ് വലിയ വിമർശനം ഉയർന്നത്. ഇപ്പോൾ പോലീസിന്റെ നൈറ്റ് പട്രോളിംഗ് പല ഭാഗങ്ങളിലും ഇല്ല എന്ന വിമർശനമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ലഹരി സംഘങ്ങളും ഗുണ്ടാസംഘങ്ങളും ഒക്കെ ഇങ്ങനെ തഴച്ചു വളരുന്നത്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഇരുട്ടിന്റെ മറവിൽ നടക്കുന്നത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ചു, ഈ ഡി ഹണ്ടിന്റെ ആഗിന്റെ ഭാഗമായി 5985 പേർ അറസ്റ്റിലായി എന്ന്. ഇപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. ഈ കേസ്, ഈ ഡി ഹണ്ടിന്റെ ഭാഗമായി എത്രയധികം ആളുകളെ ഈ ലഹരി കേസിൽപ്പെട്ടവരെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്?
736 എന്നൊരു കണക്കാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. അപ്പോഴും നമുക്ക് പറയാൻ കഴിയുന്നത് തിരുവനന്തപുരത്ത് തന്നെ കഴിഞ്ഞ ദിവസം ഈ നായ്ക്കളെ വിൽക്കുന്ന ഒരു വീടിന്റെ മറവിൽ ലഹരി കച്ചവടമെന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ലഭിക്കുകയും അങ്ങനെ പോലീസിന്റെ പരിശോധന അവിടെ നടക്കുകയും അവിടെ നിന്ന് രണ്ടുപേരെ പിടികൂടുകയും ചെയ്തു. ഈ തരത്തിൽ പലപ്പോഴും പരിശോധനകൾ അത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനമായും ഉയരുന്നൊരു ചോദ്യം. ഈ പരാതികൾ ലഭിച്ചാൽ തന്നെയും അതിൽ കാര്യക്ഷമമായ അന്വേഷണം ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ പിടികൂടുന്ന പ്രതികൾ അവർ വീണ്ടും വീണ്ടും ഈ കേസുകളിൽ ഉൾപ്പെടുമ്പോൾ അവർക്കെതിരെ കൂടുതൽ നടപടിക്ക് വേണ്ടി അന്വേഷണ സംഘങ്ങൾ എന്തു ചെയ്യുന്നു തുടങ്ങിയ ചോദ്യങ്ങളാണ് അവശേഷിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രമാദമായ സംഭവം ഈ കൊച്ചിയിൽ ഗുണ്ടകൾ തമ്മിലുള്ള ഈ അവരുടെ പോർവിളിയും അതിനു പിന്നാലെ തിരുവനന്തപുരത്തുണ്ടായ കൊലപാതകവുമാണ്. ആ കൊലപാതകം തന്നെ 2019 ഒരു യുവാവിനെ KGFിലെ സംഭാഷണമൊക്കെയും പറഞ്ഞ് വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ കട്ട് ചെയ്ത് കണ്ണ് കുത്തിപ്പൊട്ടിച്ച് കരിക്കുകൊണ്ട് തല ഇടിച്ച് തകർത്ത് ഒരു ചെറുപ്പക്കാരനെ കൊന്ന കേസിലെ പ്രതികളാണ് ജാമ്യത്തിലിറങ്ങി വീണ്ടും അതേ രീതിയിൽ അതേ മാതൃകയിൽ ഭാരമുള്ള കല്ല് മറ്റൊരു യുവാവിന്റെ ശരീരത്തിലിട്ടും കമ്പി കൊണ്ട് തലയ്ക്കടിച്ചും കൊലപ്പെടുത്തിയത്. ആ നിലയ്ക്ക് അതിക്രൂരമായി ഈ കൊലപാതകം നടത്തുമ്പോഴാണ് ഇവർ വീണ്ടും ഇങ്ങനെ ഗൂഢാലോചന നടത്തിയിരുന്നുവെന്നും ഇവർ ചില കേന്ദ്രങ്ങളിൽ ഒത്തുകൂടി ഇത്തരം ഗൂഢാലോചനകളും പദ്ധതികളും ആസൂത്രണം ചെയ്തിരുന്നുവെന്നും പോലീസ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പല റിപ്പോർട്ടുകളും ഉണ്ടെങ്കിലും ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല, അതായത് സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ള ആളുകൾ അത് കൃത്യമായി ആ ഗൗരവത്തിൽ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോലീസിനുള്ളിൽ നിന്ന് തന്നെ ചില വിവരങ്ങൾ അങ്ങനെ സ്പെഷ്യൽ ബ്രാഞ്ച് കൃത്യമായി റിപ്പോർട്ട് നൽകിയാലും പല സ്റ്റേഷനുകളിൽ നിന്നും അങ്ങനെ കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടാകുന്നില്ല. അതിന് DGP നൽകിയിട്ടുള്ള നിർദ്ദേശം പ്രധാനപ്പെട്ട കേസുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗൗരവമുള്ള സംഭവങ്ങളും ജില്ലാ പോലീസ് മേധാവിമാർ തന്നെ ഇനി നേരിട്ട് അന്വേഷിക്കണം, അവരുടെ മേൽനോട്ടം ഉണ്ടാകണം എന്നതാണ്. അല്ലാതെ ഈ ഒരു മാസത്തിലുള്ള അവലോകനം എന്നതിനപ്പുറത്തേക്ക് ദൈനംദിന പ്രവർത്തനങ്ങളിൽ കമ്മീഷണർമാരും ജില്ലാ പോലീസ് മേധാവിമാരും ഇടപെടണം എന്ന ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആത്യന്തികമായി പോലീസ് സേന ഇങ്ങനെ വിമർശന വിധേയമാകും.
യെസ്, വിനോദ് സൂചിപ്പിച്ചതുപോലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് DGP രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർമാർക്കും കോഴിക്കോട് റൂറൽ SPക്കുമാണ് DGPയുടെ വിമർശനമുണ്ടായത്. അതായത് സംസ്ഥാനത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിൽ പോലീസിന് ഗുരുതര വീഴ്ചയെന്നാണ് DGPയുടെ വിമർശനം. Spot LIVE തിരികെ എത്താം.